എല്ലാ ഇൻവെസ്റ്ററും നോക്കുന്ന ഒറ്റ കാര്യം എന്നുള്ളത് അവരുടെ റിട്ടേൺ അല്ലെങ്കിൽ റിസ്ക്, ഇത് തമ്മിലൊരു റിവാർഡാണ്.
ഉം, ഉം.
കാരണം എനി Startup അല്ലെങ്കിൽ ഒരു ഐഡിയ ഉള്ള ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് of course at the highest risk investing.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ പക്ഷേ നമുക്ക് അതിനായിട്ട് തന്നെ ഒരു സെറ്റ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഓഫ് ഇൻവെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്.
ഉം, ഉം.
അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ ഈ ഐഡിയ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ഐഡിയയുടെ പുറത്തുള്ള നമ്മുടെ കൺവിക്ഷൻ സ്ട്രോങ് ആണെന്നുള്ളതാണ് ഇവരും ടെസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. ഇപ്പം Sibin, being a wealth manager, Sibin ഒരുപാട് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനെ ഡീൽ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവരുടെ ഒരു വേ ഓഫ് തിങ്കിങ് പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം പല ബിസിനസ്സുകളും നോക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ബാങ്കിൽ നിന്ന് ഫണ്ട് കിട്ടുന്നതിനോടൊപ്പം തന്നെ ബിസിനസ്സിലൊരു ഇൻവെസ്റ്ററിനെ കൊണ്ടുവരിക. അന്നേരം ആ ഒരു ആംഗിളിൽ ഓക്കെ, നമ്മൾ ബാങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ പ്രൊജക്ഷനെ കുറിച്ച് പറയുന്ന പോലെ തന്നെ ഒരു ഇൻവെസ്റ്റർ ഒരു ബിസിനസ്സിനെ നോക്കി കാണുന്ന, അല്ലെങ്കിൽ ഞാൻ ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് യൂഷ്വലി അവരെന്തൊക്കെ ഫാക്ടേഴ്സ് കൺസിഡർ ചെയ്യാറുണ്ട്?
നോർമലി പല സ്റ്റേജുകളാണല്ലോ ഒരു ബിസിനസ് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഐഡിയ സ്റ്റേജ് തൊട്ട് പിന്നെ അതിൻ്റെ ഒരു ഒരു ബൂട്ട് സ്ട്രാപ്പിംഗ് സ്റ്റേജ് തൊട്ട് പിന്നെ ഒരു ഗ്രോത്ത് സ്റ്റേജ്, ഗ്രോത്ത് സ്റ്റേജിൽ തന്നെ ഏർലി ഗ്രോത്ത്, ലേറ്റ് ഗ്രോത്ത് എന്ന് പറഞ്ഞ ഒരു സൈക്കിൾ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതിനകത്ത് എല്ലാ ഇൻവെസ്റ്ററും നോക്കുന്ന ഒറ്റ കാര്യം എന്നുള്ളത് അവരുടെ റിട്ടേൺ അല്ലെങ്കിൽ റിസ്ക്, ഇത് തമ്മിലൊരു റിവാർഡാണ്.
ഉം, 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 ഉം,
കാരണം എനി Startup അല്ലെങ്കിൽ ഒരു ഐഡിയ ഉള്ള ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് of course at the highest risk investing.
ഉം, ഉം,
പക്ഷേ പക്ഷേ നമുക്ക് അതിനായിട്ട് തന്നെ ഒരു സെറ്റ് ഓഫ് ഇൻവെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഓഫ് ഇൻവെസ്റ്റേഴ്സ് അവൈലബിൾ ആണ്.
ഉം, ഉം,
അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ ഈ ഐഡിയ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ഐഡിയയുടെ പുറത്തുള്ള നമ്മുടെ കൺവിക്ഷൻ സ്ട്രോങ് ആണെന്നുള്ളതാണ് ഇവരും ടെസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
കാരണം ഏർലി സ്റ്റേജിൽ ഫിനാൻഷ്യൽസ് എന്ന് പറയുന്നത് ഇറ്റ്സ് അത്ര
ഓക്കെ. ഉം. ആ പ്രൊജക്ഷൻ അത്ര എത്രത്തോളം റിയലിസ്റ്റിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പ്രൊജക്ഷൻ കൊണ്ടുവരാം.
ആ, ഉം,
അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ അത്തരം ഇൻവെസ്റ്റേഴ്സ് ഫോക്കസ് ചെയ്യുന്നത് പ്രൊമോട്ടർക്ക് അതിൻ്റെ പുറത്തുള്ള ഒരു ഒരു കൺവിക്ഷൻ, പിന്നെ അവർ ചോദിക്കുന്ന മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസിനെ നമ്മൾ എത്ര കോൺഫിഡൻസിലാണ് നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കോൺഫിഡൻസ് ആണ് അവർ കൂടുതലും ടെസ്റ്റ് ചെയ്യാറുള്ളത്.
ഉം, ഉം. ഓക്കെ. ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ രണ്ട്, പിന്നെ ഈ റിസ്ക് എടുത്തു കഴിഞ്ഞാൽ സപ്പോസ് ആ അത്രയും ഹൈ റിസ്ക് എടുക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു റിസ്ക് എടുക്കാതെ ഒരു twelve percentage C A G R നമുക്ക് റിട്ടേൺസ് കിട്ടാനുള്ള മോഡൽസ് ഇന്ന് അവൈലബിൾ ആണ്.
ഉം, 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 ഉം. അവൈലബിൾ ആണ്. ഉം,
അപ്പോൾ അതിനുശേഷം ഈ ഒരു എക്സ്ട്രാ റിസ്ക് എടുത്ത് ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ what could be the returns for them.
ഉം, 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 ഉം,
അപ്പോൾ ടിപ്പിക്കലി ഒരു ഇൻവെസ്റ്റേഴ്സ് അവരുമായിട്ട് ഡീൽ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് they are looking for ഒരു twenty to twenty five percent C A G R ആണ്.
ഉം. ഓക്കെ. ഉം, ഉം, ഉം,
അപ്പോൾ ഇനീഷ്യൽ ഇയറിലല്ല, ഒരു ഒരു ഫോർ ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോൾ ഒരു twenty to twenty five percent C A G ആറിൽ അവരുടെ റിട്ടേൺസ് പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ ആ റിസ്ക് എടുക്കാൻ ഒരു ഒരു സെറ്റ് ഓഫ് ആൾക്കാർ വില്ലിങ് ആണ്.
ഉം. ഓക്കെ. ഉം. ഓക്കെ. ഉം,
അപ്പോൾ അത്രയും ഒരു C A G R growth കൊടുക്കാൻ നമ്മുടെ ബിസിനസ്സിന് പറ്റുന്നുണ്ടോ ഇല്ലയോ അതും കൂടെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്ന രീതിയിലാണോ നമ്മൾ നമ്മുടെ പ്രൊജക്ഷൻസ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്
ഓക്കെ. ഉം. അതെ, അത്രയും പ്രോഫിറ്റബിൾ ആയ ഒരു ബിസിനസ് ഐഡിയ ആണോ എന്ന് നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ് അല്ലേ? ഉം.
ചെയ്യേണ്ടത്, especially in the early stage.
അതെ. ഉം, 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 ഉം.
ഒരു ഏർലി സ്റ്റേജിലൊരു സ്റ്റാർട്ടപ്പിലാണ് ഇത്രയും ഒരു പ്രശ്നങ്ങൾ വരുന്നത്.
ഉം, അന്നേരം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ, നമ്മളെപ്പോഴും ആ, ഇപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം ഒരു ഇൻവെസ്റ്ററിൻ്റെ റിസ്ക് പെർസെപ്ഷൻ കൂടുമ്പം സ്വാഭാവികമായിട്ടും അവരുടെ റിട്ടേൺ എക്സ്പെക്റ്റേഷൻ സ്വാഭാവികമായിട്ട് കൂടുമല്ലോ.
അല്ല, അല്ലെങ്കിൽ അവർക്കത് അത്രയും പോകേണ്ട കാര്യമില്ല.
അന്നേരം അതെ, വയബിൾ ആകത്തില്ല, അത്രയും കാര്യത്തിൽ അത്ര റിസ്ക് എടുക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. അന്നേരം ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പുറകെ പോകുന്ന ഒരു വൈസ് ഡിസിഷൻ ആണോ? കാരണം നമ്മൾ അന്നേരം ഭയങ്കര ഒരു ഇക്വിറ്റി ഡൈലൂഷൻ ചിലപ്പം സംഭവിക്കത്തില്ല. അന്നേരം ഇനിഷ്യലി എപ്പോഴും നമ്മൾ ബൂട്ട് സ്ട്രാപ്പ് തന്നെ ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഒക്കെ അച്ചീവ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ മേ ബി എനിക്കൊന്ന് ആ
അവിടെയാണ് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്കൊരു കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ള വലിയൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ വരെ അല്ലെങ്കിൽ അത്തരം ഫാമിലിയിൽ നിന്ന് വരുന്ന അവർ വരെ ഇതിന് തയ്യാറല്ല എന്നുള്ളതാണ്.
ഉം, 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 ഉം. ഓക്കെ ആ
അവിടെയാണ് ഞാൻ പറഞ്ഞ ആദ്യ പോയിന്റിൽ പറഞ്ഞ കൺവിക്ഷൻ. അപ്പം നമുക്ക് ഒരു ഒരു സർട്ടൺ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ബിസിനസ്സിൽ ഒന്ന് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആ എമൗണ്ട് അവരെ കൺവിൻസ് ചെയ്ത് ആ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കൺവിക്ഷനും കോൺഫിഡൻസും നമുക്കുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ആ ഉം, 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 ഉം.
അപ്പോൾ അത് പലർക്കും ഇല്ലാതെ വരുന്നത് കൊണ്ടാണ് ഇനീഷ്യലി ഈ ഒരു ഇനീഷ്യൽ തന്നെ ഇത്ര എമൗണ്ടിലേക്ക് പോകേണ്ടി വരുന്നത്.
ഓക്കെ ആ ഉം,
അപ്പം നമ്മൾ ഇതിലെടുക്കേണ്ട ഒരു തിൻ ലൈനാണ്. അത് അത്രയും ഡൈല്യൂട്ട് നമ്മൾ ചെയ്യണോ, അത്രയും ഡൈല്യൂട്ട് നമുക്ക് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമ്മുടെ കൺവിക്ഷനും നമ്മുടെ കോൺഫിഡൻസും ഹൈ ആയിരിക്കണം.
ഉം, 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 ഉം.
പക്ഷേ ഹൈ ആയാൽ തന്നെ ഇത് ശരിയായിക്കൊള്ളണമെന്നില്ല.
അതെ ആ ഉം, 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 ഉം.
എന്നിരുന്നാലും that's also a part of it. അതും ഇൻവെസ്റ്റേഴ്സ് നോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പം നമ്മളൊരാൾ നമ്മളൊരു ഫണ്ട് ചോദിക്കാൻ വരുമ്പോൾ അത്തരം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മൾ വരുന്നതെങ്കിൽ നമ്മളത് ചെയ്യാണ്ടാണ് നമ്മൾ വേറൊരാളോട് ആ നമ്മളത് ചെയ്യാണ്ടാണ് നമ്മൾ വേറൊരാളോട് പറയുന്നത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഇത് ഇത്രയും റിട്ടേൺസ് വരുന്നുള്ളത്.
ഓക്കെ ആ നമ്മളെന്തുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല? ആ അതെ ആ ഉം, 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 ഉം.
പിന്നെ രണ്ടാമത്തെ ഒരു ഫാക്ടർ നമ്മൾ കണ്ടിട്ടുള്ളത് ഈ നമ്മുടെ ഒരു റൺ, നമ്മുടെ ഒരു ബേണിങ്, ഈ ഇത് അറിയാലോ ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും only concentrating on the scaling up the business.
ഓക്കെ ആ
അപ്പോൾ അത് പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ ബോട്ടം ലൈൻ എന്നുള്ളത് വളരെ ഒട്ടും ആളുകൾ ചിന്തിക്കുന്നില്ല.
അതെ ആ ഉം, ഉം. പലപ്പോഴും ചിന്തിക്കുന്നില്ല.
അതിൻ്റെ ഒരു ഫാക്ടർ തന്നെ ഈസിലി ഫണ്ട്സ് അവൈലബിൾ ആയതുകൊണ്ടാണ്.
ഉം, ഉം, ഉം. അതെ ഉം, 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 ഉം.
നമ്മുടെ സ്വന്തം ഫണ്ടാണെങ്കിൽ ഇപ്പം നമ്മൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തൊരു പൈസയാണെന്നുണ്ടെങ്കിൽ ഇതേ ബേണിംഗ് റേറ്റ് ആയിരിക്കുമോ നമ്മൾ ചെയ്യുന്നത്?
ഓക്കെ ഉം, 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 ഉം,
പലപ്പോഴും ആൻസർ നോ എന്നുള്ളതാണ്. ഫണ്ടിങ് അവൈലബിൾ ആയതുകൊണ്ടും ഈസി ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടി പണം കമ്പയർ ടു പാസ്റ്റ് അത് ഈസിലി അവൈലബിൾ ആയതുകൊണ്ട് ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരു ടു ഇയേഴ്സ് ബിഫോർ വരെ
ഓക്കെ ഉം. റീസെൻ്റ്ലി കുറച്ച് സ്റ്റാർട്ടപ്സിൻ്റെ ഫെയിലിയർ ഒരു ഒരു പരിധി വരെ അതിൽ നിന്ന് കുറച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു പരിധി വരെ ഇൻവെസ്റ്റേഴ്സിനെയും അത് കുറച്ചും കൂടെ റിയലിസ്റ്റിക് പിക്ചർ കൊണ്ട് കൊണ്ടുവന്നതിൽ നിന്ന് കൊണ്ട് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
ആ ഡിലിജൻ്റ് ആക്കിയിട്ടുണ്ട്. ആ ഉം, ഉം, ഉം,
അപ്പോൾ കുറച്ച് ഈസിലി ഫണ്ട് ഒരു അവൈലബിൾ ആയിരുന്നൊരു ഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് അതിനെ യൂസ് ചെയ്തത് അതുകൂടി ഇതിനൊരു പരിധി.
ഉം, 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 ഉം,
അപ്പോൾ ഒരു ഇന്നൊരു ഫണ്ടിങ് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ Startup കമ്മ്യൂണിറ്റി തന്നെയാണ് ഇതിനൊരു റീസൺ.
ഉം. അതെ ആ ഉം.
അതായത്
ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ഫേസിൽ ഇതൊരു ബബിള് ആകുന്ന ഒരു രീതിയിലോട്ട് കാര്യങ്ങളും എല്ലാം മാറി തുടങ്ങുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
കാരണം കസ്റ്റമർ അക്വിസിഷന് മാത്രം ഫോക്കസ് ചെയ്യുക, പ്രോഫിറ്റബിലിറ്റി കംപ്ലീറ്റ്ലി നെഗ്ലക്ട് ചെയ്യുക, ആ ഒരു രീതിയിലോട്ട്.
അതെ ഗ്രോത്ത് അറ്റ് എനി കോസ്റ്റ് എന്ന് വരുമ്പോഴാണ് ഈ പ്രോബ്ലം.
അതെ ആ ഉം, ഉം. അത് ശരിക്കും പറഞ്ഞാൽ ഈവൻ സ്റ്റാർട്ടപ്സിന് മാത്രമല്ല മറ്റ് പല ബിസിനസ്സുകളെ അത് ഇൻഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കാരണം പ്രോഫിറ്റബിലിറ്റി വലിയ ഫാക്ടർ അല്ലാത്ത രീതിയിൽ പല ബിസിനസ്സുകൾ ഓടുന്ന രീതിയിൽ ഓടുന്ന സമയത്ത് വൻ മറ്റ് പല ബിസിനസ്സുകളെയും അതെ ആ ഉം,
അതായത് ഓഫ് കോഴ്സ്, കാരണം നമ്മളൊരു ഒരു റിപ്പിൾ എഫക്റ്റ് ഉണ്ടാവുമല്ലോ. കാരണം എന്ന് വെച്ചപ്പോൾ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, നമ്മളുടെ ബിസിനസ്സിന് കിട്ടുന്ന ഒരു വാല്യുവേഷനേക്കാളും വളരെ വലിയൊരു വാല്യുവേഷൻ നമ്മളെ അത്രത്തോളം പ്രോഫിറ്റബിൾ അല്ലാത്ത ഒരു ബിസിനസ്സിന് കിട്ടുന്നു.
ഉം, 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 ഉം,
അവരത് ഉപയോഗിച്ച് ഹൈലി സ്കെയിലപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ മറ്റൊരു ബിസിനസ്സിനാണ് രണ്ട് രീതിയിൽ അഫക്റ്റ് ചെയ്യും.
ഉം.
ഒന്ന്, അവരുടെ ഗ്രോത്ത് നമുക്കൊരു ത്രെട്ടാവാം.
അതെ ആ ആ ഉം,
രണ്ട്, നമുക്ക് നമ്മൾ ഡിസേർവ് ചെയ്യുന്ന വാല്യുവേഷൻ കിട്ടുന്നില്ല എന്നൊരു ഡെസ്പറേഷനും അവർക്ക് വരാം.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഇതിൻ്റെ ഒരു റിപ്പിൾ എഫക്റ്റ് എൻറ്റയർ എക്കണോമിയിൽ വന്നിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ആ, ഉം. അത് ശരിക്കും പറഞ്ഞാൽ ഐഡിയലി നമ്മുടെ ബിസിനസ് മോഡലിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തോന്നുന്നു അല്ലേ?
കാരണം നമുക്ക് ഡബിൾ ക്ലാരിറ്റി ഉണ്ടെങ്കിലേ നമുക്ക് വേറൊരാളെ കൺവിൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
കേസിൽ? അതെ. ആ, ഉം, ഉം.
നമ്മളെപ്പോഴും പറയും, നമ്മളൊരു teaching is the best way of learning.
അതെ. ഉം, ഉം.
അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഒരാൾക്കൊരു കാര്യം പറഞ്ഞു കൊടുത്ത് ആളെ മനസ്സിലാക്കിക്കണമെങ്കിൽ, പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുത്ത ആളെ മനസ്സിലാക്കിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കണം എന്ന് പറയുന്നത് പോലെ നമ്മളൊരു ഐഡിയ പിച്ച് ചെയ്ത് ഒരു ഇൻവെസ്റ്ററെ കൺവിൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഐഡിയയിൽ നമുക്കുള്ള കൺവിക്ഷൻ കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കണം.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ അവിടെയാണ് ഈ പറഞ്ഞതിൽ കുറച്ചും കൂടെ കൂടുതൽ നമ്മുടെ ഫണ്ടിങ് നോക്കേണ്ട ആൾക്കാർ കുറച്ചും കൂടി അവെയർ ആയിരിക്കേണ്ടത്.
ഉം, ഉം. അതെ, ഒരു മിനിമം വയബിൾ രീതിയിലെങ്കിലും ബിസിനസ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി കുറച്ചുകൂടെ കിട്ടുകയും ചെയ്യും അല്ലേ?
കിട്ടുകയും ചെയ്യും.
നമ്മൾ കേസിൽ കസ്റ്റമേഴ്സിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ്, ഫീഡ്ബാക്ക് എങ്ങനെയാണ്, അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി എങ്ങനെയാണ്, ഇത് നമ്മൾ ഓക്കെ ജസ്റ്റ് ഒരു പ്രൊജക്ഷൻ ചെയ്യുന്നതിനെക്കാട്ടിലും എത്രത്തോളം ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മളൊരു മിനിമം വയബിൾ രീതിയിൽ നമ്മളത് ഓടിച്ച് നോക്കി അതിൻ്റെ ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്ററോട് പറയുമ്പം ആ ഒരു കോൺഫിഡൻസും വ്യത്യാസമുണ്ട്, ഇൻവെസ്റ്ററും കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിരിക്കും.
അതെ, കോൺഫിഡൻസ് വ്യത്യാസമുണ്ട്. മാത്രമല്ല നമുക്കത് കുറച്ചുകൂടി ബെറ്ററായിട്ട് പറയാനും പറ്റും.
അതെ. ആ, ഉം.
മറ്റേത് അവരുടെ ചോദ്യങ്ങൾക്ക് പലപ്പോഴും നമ്മൾ പതറിപ്പോകും, കാരണം നമ്മളത് ചെയ്തിട്ടില്ല.
അതെ. ആ, ഉം. ഇത് ഫ്രം എക്സ്പീരിയൻസ് ആണ് നമ്മൾ പറയുന്നത്.
ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ചെയ്തു, ചെറു മേ ബി സാമ്പിൾ സൈസ് ചെറുതായിരിക്കാം, പക്ഷേ ഓഫ് കോഴ്സ് സ്കെയിലപ്പ് ചെയ്യാം.
ഉം. അതെ. ഉം. ആ, ഉം. പക്ഷേ ഫണ്ട് ഉണ്ടെങ്കിൽ എനിക്കത് സ്കെയിലപ്പ് ചെയ്യാം. അവിടെ സ്റ്റോറി വളരെ ക്ലിയർ ആണ്. ആ,
സ്റ്റോറി കുറച്ചും കൂടി ക്ലിയർ ആണ്, മറ്റൊരാൾക്കത് കൺവിൻസ് ആവാൻ എളുപ്പവുമാണ്.
ഓക്കെ. ഉം.